ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മളുടെ wedding shopping ഡേ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ Wedding സാരി എടുക്കാൻ വേണ്ടി തൃശ്ശൂർ ജയലക്ഷ്മിയിലാണ് വന്നത്. അപ്പോൾ നിങ്ങൾ ആരും ഷർട്ട് ഇട്ടിട്ട് സാരി ട്രൈ ചെയ്യാൻ പോകരുത് കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു വലിയ മണ്ടത്തരം പറ്റി, നിങ്ങളാരും ചെയ്യില്ല എന്നറിയാം. എന്നാലും പക്ഷെ നമ്മളങ്ങനെ സെറ്റാക്കി. പിന്നെ നമുക്ക് വലിയ പ്ലാൻസ് ഒന്നും ഉണ്ടായില്ല. റെഡിൻ്റെ ഏതെങ്കിലും ഷെയ്ഡ്സ് നോക്കാമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. അപ്പോൾ റെഡിഷ്, ഓറഞ്ച്, പിങ്ക് ഒക്കെ നമ്മൾ ട്രൈ ചെയ്തു. അതുപോലെ തന്നെ ഗ്രീൻ ബോർഡർ വരുന്നതും ഒക്കെ ട്രൈ ചെയ്തു. എല്ലാം ഇഷ്ടമായി. ഭയങ്കര കൺഫ്യൂസിങ് ആയിരുന്നു ഏതെടുക്കണം എന്ന്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഈ ഒരു സാരി സെലക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ടും കൺഫ്യൂഷൻ ആയിരുന്നു, ഇത് മാറ്റണോ, കുറച്ചും കൂടി നല്ലത് ഇനി കിട്ടുമോ. അതിന് അവിടെ നിന്ന് തന്നെ റിഷ്ചേട്ടന് രാവിലെ ഇടാനുള്ള കുർത്തയും മുണ്ടും നമ്മളിതാ സെലക്ട് ചെയ്തു. പിന്നെ അവിടെ നിന്ന് തന്നെ എനിക്ക് ഹൽദിക്ക് ഇടാനുള്ളൊരു മെറ്റീരിയലും സെലക്ട് ചെയ്തു. പക്ഷെ അതിൻ്റെ ബാക്കി വീഡിയോസും ഫോട്ടോസും ഒന്നും ഇല്ല കേട്ടോ. അത് തൃശ്ശൂർ തന്നെ ഒരു ഷോപ്പിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എറണാകുളത്തേക്ക് പോവാണ്. കൊച്ചിയിലാണ് നമ്മുടെ റിസപ്ഷൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തുന്നൽ എന്ന് പറഞ്ഞിട്ടൊരു ബൊട്ടീക്കിലാണ് എൻ്റെ അനിയത്തി അമ്മുൻ്റെ ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്ന ഷാരൻ. അപ്പോൾ അവൾ ത്രൂ കൊടുത്താണ്. എല്ലാം ഓൺലൈനിലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു റെഡി ആവുമെന്ന്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് ആ ഒരു മെറ്റീരിയലും ആ ഒരു കളറും ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് കാണാൻ പോയതാണ്. ഞാൻ ഭയങ്കര ടെൻഷനിലായിരുന്നു ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. പക്ഷെ കൊള്ളാമല്ലേ, നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പറഞ്ഞ സെയിം കളറാണ് എല്ലാം. ഞാൻ പറഞ്ഞതിനേക്കാൾ അടിപൊളിയായിട്ട് ഷാരൻ ചെയ്തത്. ഇതാണ് ഷാരൻ. ഷാരൻ എല്ലാം സൂപ്പറായിട്ട് ചെയ്ത് തന്നു. കുറച്ച് കറക്ഷൻസ് ഉണ്ടായിരുന്നു, നമ്മൾ ഓൺലൈൻ മെഷർമെൻറ്റ് എടുത്തതുകൊണ്ട്. ബാക്കിയൊക്കെ കറക്റ്റായിരുന്നു. അതൊക്കെ കറക്റ്റ് ചെയ്ത് തന്ന് അടിപൊളിയാക്കി. പിന്നെ അവിടെ എൻ്റെ ഫാഷൻ ഷോ ആയിരുന്നു ഗൈസ്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഡ്രസ്സ് ഇട്ട് നടന്ന് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് നടന്നു. പിന്നെ പുതിയ ഡ്രസ്സ് ആദ്യമായിട്ട് ഇടുമ്പോൾ ഉള്ളൊരു ഇതുണ്ടല്ലോ, നിങ്ങൾക്കുണ്ടോ അങ്ങനെ ഒരു ഇത്? എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് കാരണം അങ്ങനെ നടന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇതിനുള്ള ഓർണമെന്റ്സ് സെലക്ട് ചെയ്യണമായിരുന്നു, ആക്സസറീസ്. അപ്പം നമ്മൾ അതും കൊച്ചിയിൽ തന്നെ, എനിക്ക് തോന്നുന്നു ഗോൾഡൻ കപ്പ് എന്ന് പറഞ്ഞ ജ്വല്ലറീൻ്റെ പേര്, അവിടെ നിന്ന് അടുത്തത് ഗ്രീൻ കളർ സ്റ്റോൺസ് വേണമെന്നേ വിചാരിച്ചുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് പറഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്തു. അത് ഏതായിരിക്കും നിങ്ങൾ ഗസ് ചെയ്ത് പറയണേ. ഇത് കഴിഞ്ഞ് വേറൊരു ദിവസം നമ്മൾ ഗോൾഡ് എടുക്കാൻ പോയി. പക്ഷേ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ മറന്നുപോയി. വൻ തിരക്കായിരുന്നു ഗൈസ്. അപ്പോൾ ഫൈനൽ ലുക്കിൽ നിങ്ങൾക്ക് ഫുൾ കാണാം. അപ്പോൾ ടാറ്റാ.